ത്തേക്കായി.
അപ്പോൾ റോഷി, ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പിന്നെ ഒരു വാർത്തയായി വരാൻ സാധ്യതയുള്ളതാണ് ഈ U D F online meeting എന്ന് പറയുന്നത്. സർക്കാർ കഴിഞ്ഞ ദിവസം വളരെ പിന്നെന്താ വിശാല മനസ്കതയോടുകൂടി UDF ഇനെ ഈ കേന്ദ്രത്തിനെതിരായിട്ടുള്ള പോരാട്ടത്തിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. ആദ്യ മീറ്റിംഗും നടന്നു സതീശനുമായും കുഞ്ഞാലിക്കുട്ടിയുമായും. ഈ യോഗം വളരെ പ്രധാനമായിരിക്കുന്നതുകൊണ്ട് തന്നെ ഏത് തരത്തിലുള്ള ചർച്ചകളാണ് മുന്നണിക്കകത്ത് നടക്കുന്നത്? എന്താണ് റോഷിക്ക് കിട്ടുന്ന വിവരങ്ങൾ?
ഈ കഴിഞ്ഞ ദിവസം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനൊപ്പം ഉപനേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടിയും പങ്കെടുത്ത ആ യോഗം, മുഖ്യമന്ത്രി വിളിച്ചു ചേർത്ത യോഗത്തിന് ശേഷം പരസ്പരം പ്രധാനപ്പെട്ട ഘടകകക്ഷി നേതാക്കളുമായി പ്രതിപക്ഷ നേതാവ് ആശയവിനിമയം നടത്തിയിട്ടുണ്ട്. ഇതിൽ ഏതാണ്ട് ഒരു അഭിപ്രായത്തിലേക്ക് എത്തിയിട്ടുണ്ട്. ഒന്ന്, ഈ സമരവുമായി സഹകരിക്കേണ്ടതില്ല. ഇപ്പോൾ നിലവിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് എത്തുന്ന ഘട്ടമാണ്. ഈ മുഖ്യമന്ത്രിയും മന്ത്രിമാരും നയിക്കുന്ന സമരത്തിൽ UDF ഇന്, പ്രതിപക്ഷത്തിന് വിശ്വാസമില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇത്രയും കാലങ്ങളായി കേന്ദ്രത്തിന്റെ അവഗണന തുടരുന്നു. സംസ്ഥാനത്തുള്ള പത്തൊൻപത് UDF എം പിമാർ, രാജ്യസഭ എം പിമാർക്ക് ഒപ്പം ഇവരൊക്കെ ചേർന്ന് കേന്ദ്രത്തിനെതിരെ ശക്തമായ നിലപാട് പാർലമെന്റിലടക്കം സ്വീകരിക്കുന്നുണ്ട്. ആ ഘട്ടത്തിലൊന്നും പലപ്പോഴും നേരത്തെ എം പിമാരുമായി കൂടിയാലോചന നടത്താൻ പോലും മുഖ്യമന്ത്രി തയ്യാറാകുന്നില്ല കൃത്യമായി എന്ന ആക്ഷേപം ഒക്കെ UDF ഉയർത്തിയിരുന്നു. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ പ്രതിപക്ഷ സമരങ്ങൾക്കെതിരെ പോലീസ് സ്വീകരിക്കുന്ന നിലപാടുകളടക്കം ഈ സമരത്തിൽ പങ്കെടുക്കേണ്ടതില്ല എന്ന തീരുമാനത്തിലേക്ക് UDF എത്തുന്നെങ്കിൽ അതിനൊരു പ്രധാന കാരണമായി മാറുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.
റോഷി റോഷി
ഏതായാലും വൈകിട്ട് എട്ട് മണിയോടെയാണ് UDF യോഗം പ്രതിപക്ഷ നേതാവ് UDF ചെയർമാൻ കൂടിയായ വി ഡി സതീശന്റെ അധ്യക്ഷതയിൽ ഓൺലൈനായി ചേരുന്നത്.
റോഷിപാൽ കേൾക്കാമോ? കേൾക്കാമോ?
റോഷി,
തീർച്ചയായും
ഞാൻ ചോദിച്ചത് ലീഗും congress ഉം ഇക്കാര്യത്തിൽ ഒരേ നിലപാടിലാണോ? കുഞ്ഞാലിക്കുട്ടി കേന്ദ്ര അവഗണന എന്നുള്ള വിഷയം ഉയർത്തി കാണിക്കുന്നുണ്ട്, അതിൽ സർക്കാരിനോട് യോജിക്കുന്നുണ്ട്. അപ്പോൾ ഒരുമിച്ചുള്ള സമരം വേണ്ട എന്നുള്ളത് ഒരുമിച്ചുള്ള തീരുമാനമാണോ എന്നുള്ളതാണ്.
സ്മൃതി, congress നേതൃത്വത്തിന്, congress ഇന്റെ എല്ലാ നേതാക്കൾക്കും ഈ കാര്യത്തിൽ ഒറ്റക്കെട്ടായുള്ള അഭിപ്രായമാണ്. നിലവിൽ മുഖ്യമന്ത്രി പിണറായി വിജയനൊപ്പം മന്ത്രിസഭയ്ക്കൊപ്പം കേന്ദ്ര സർക്കാരിനെതിരെയുള്ള സമരത്തിൽ പങ്കെടുക്കുന്നത് ഗുണകരമല്ല എന്ന അഭിപ്രായമാണ്. അതിൽ ഇന്നലെ തന്നെ ശശി തരൂരൊക്കെ കൃത്യമായ നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. കേന്ദ്രത്തിനെതിരെ UDF ഇന് ഈ സംസ്ഥാന സർക്കാർ ഉയർത്തുന്ന അല്ലെങ്കിൽ മുഖ്യമന്ത്രി ഉന്നയിക്കുന്ന ആരോപണങ്ങൾ അത് പിന്തുണയ്ക്കുന്നുണ്ട്, അതേ നിലപാടാണ്. പക്ഷേ കേന്ദ്ര സർക്കാരിനെതിരെ തോളോട് തോൾ ചേർന്നുള്ള ഒരു സമരം അത് രാഷ്ട്രീയപരമായി അത് നേട്ടം കൊയ്യാൻ കഴിയില്ല, അല്ലെങ്കിൽ നേട്ടമല്ല അത് നഷ്ടമാണ് ഉണ്ടാക്കുക എന്ന വിലയിരുത്തൽ. പ്രത്യേകിച്ച് പ്രവർത്തകരൊക്കെ സർക്കാരിനെതിരായ ഒരു വികാരമുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ സംസ്ഥാനത്ത് നടന്ന സമരങ്ങൾ അത് പ്രക്ഷുബ്ധമാണ്. അതിൽ പോലീസ് മർദ്ദനം വലിയ രീതിയിൽ ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ട്. അത് തന്നെ ഒരു പ്രധാന കാരണം. മറ്റൊന്ന്, ഈ ഈ സമരത്തിൽ വിശ്വാസ്യതയില്ല എന്ന് നേതാക്കൾ പരസ്യമായി അഭിപ്രായ പ്രകടനം നടത്തുന്നുമുണ്ട് കേന്ദ്രത്തിനെതിരെയുള്ള സമരത്തിൽ. അതുകൊണ്ട് ഇപ്പോൾ നിലവിൽ നമുക്ക് ലഭിക്കുന്ന വിവരം അനുസരിച്ച് UDF ഒരുപക്ഷെ ഈ സമരത്തിൽ പങ്കെടുക്കേണ്ടതില്ല എന്ന തീരുമാനത്തിലേക്ക് എത്തും. പക്ഷേ മുസ്ലിം ലീഗിന് സമാനമായ നിലപാടല്ല എന്ന വിവരങ്ങൾ ലഭിക്കുന്നുണ്ട്. പി കെ കുഞ്ഞാലിക്കുട്ടി ഇക്കാര്യത്തിൽ നേരത്തെ തന്നെ പരസ്യമായി അഭിപ്രായ പ്രകടനം നടത്തിയതാണ്. കേന്ദ്രത്തിനെതിരെയുള്ള സംസ്ഥാന സർക്കാരിന്റെ നിലപാടിൽ ഒപ്പമാണെങ്കിലും ഈ സമരത്തിൽ പങ്കെടുക്കുന്ന കാര്യത്തിൽ എല്ലാ കക്ഷികളുടെയും അഭിപ്രായം കേട്ടതിന് ശേഷം മാത്രമാകും തീരുമാനം. ഏതായാലും അതിൽ ഒരു ഒരു ചർച്ചയിൽ, പ്രാഥമികമായി ടെലിഫോണിൽ നടത്തിയ ചർച്ചയിൽ അഭിപ്രായ രൂപീകരണത്തിൽ എത്താൻ കഴിയാത്തത് കൊണ്ടാണ് ഈ ഓൺലൈനായി ഒരു വിശദമായ ചർച്ചയിലേക്ക് പോകുന്നത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും പ്രതിപക്ഷ നേതാവ് രാവിലെ തിരുവനന്തപുരത്തുണ്ട്. ഒരുപക്ഷെ ഈ വിഷയത്തിൽ പ്രതിപക്ഷ നേതാവിന്റെ പ്രതികരണം വരാനും സാധ്യതയുണ്ട്. വൈകിട്ടോടെ എറണാകുളത്ത് പ്രതിപക്ഷ നേതാവ് എത്തിയതിന് ശേഷമാകും യോഗം നടക്കുക.